ഹലോ, ഹായ്, നമസ്കാരം. നമ്മുടെ തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വേക്കൻസികൾ നോക്കിയാലോ? അർജൻറ്റായിട്ട് രണ്ട് സപ്ലയറെയും ഒരു ടീ മാസ്റ്ററെയും ഒരു ചാറ്റ് മാസ്റ്ററെയും ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റൊന്ന് അറുപത്തേഴ് പൂജ്യം നാല് എഴുപത്തി ഒൻപത്. കഫേയിലേക്ക് വെയിറ്ററെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് ഇരുപത്തി നാല് മുപ്പത് അൻപത്തി ഒൻപത്. പൊറോട്ട ആൻഡ് ചപ്പാത്തി സ്നാക്സ് മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് ഇരുപത്തിനാല് മുപ്പത് അൻപത്തൊൻപത്. Sandwich and burger, bread, omelette, shake, juice അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് പതിനഞ്ച് പൂജ്യം ആറ് പൂജ്യം ആറ്. ടേബിൾ ക്ലീനിങ് ടേബിൾ ക്ലീനിങ്ങിന് ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എഴുപത് പന്ത്രണ്ട് തൊണ്ണൂറ്റാറ് എഴുപത് മുപ്പത്തി മൂന്ന്. ചൈനീസ് മാസ്റ്ററെ ആൻഡ് ഹെൽപ്പറെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എഴുപത്തേഴ് മുപ്പത്താറ് തൊണ്ണൂറ്റൊൻപത് എഴുപത്തഞ്ച് എഴുപത്തി ഒന്ന്. പൊറോട്ട വേക്കൻസി ഉണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് എൺപത്താറ് എഴുപത്തൊന്ന് എഴുപത്തിരണ്ട്. അൽഫാം മാസ്റ്റർ ആവശ്യമുണ്ട്. ഇടപ്പള്ളി കാക്കനാടാണ്. കോൺടാക്റ്റ് നമ്പർ എഴുപത്തൊൻപത് പൂജ്യം ഏഴ് പൂജ്യം രണ്ട് പതിനഞ്ച് ഇരുപത്. ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട്. ആൻഡ് ബ്രോസ്റ്റഡ് പിസ്സ എല്ലാം അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് നാൽപ്പത്തൊന്ന് അറുപത്തി ഒൻപത്. വെയിറ്റർ ആവശ്യമുണ്ട്. കോൺടാക്റ്റ് നമ്പർ എഴുപത്തി മൂന്ന് തൊണ്ണൂറ്റേഴ് അറുപത്താറ് എഴുപത്താറ് എൺപത്താറ്. ചൈനീസ് മാസ്റ്റർ ആവശ്യമുണ്ട്. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് ഇരുപത്താറ് പൂജ്യം ആറ് ഇരുപത്തേഴ്. പൊറോട്ട മേക്കർ ആവശ്യമുണ്ട്. മിംസ് ഹോസ്പിറ്റൽ കോഴിക്കോട്ടിലോട്ടാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് എൺപത്തെട്ട് തൊണ്ണൂറ്റി നാല് എഴുപത്തിയാറ്. മൂന്ന് ക്ലീനിങ്മാരെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് ഇരുപത്തൊൻപത് പൂജ്യം രണ്ട് മുപ്പത്തേഴ് എഴുപത്തൊന്ന്. വെയിറ്ററെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തി മൂന്ന് അൻപത്താറ് അറുപത്തി മൂന്ന് പതിനാറ് മുപ്പത്. അടുത്തത് നാല് കോഫി റോസ്റ്റേഴ്സിന് ആവശ്യമുണ്ട്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് ടു മൂവായിരത്തി അഞ്ഞൂറാണ്. പ്ലേസ് വന്നത് സൗദി കേട്ടോ, സൗദി അറേബ്യയിലാണ്. കോൺടാക്ട് നമ്പർ എഴുപത്തിനാല് നാൽപ്പത്തൊൻപത് അറുപത്തൊൻപത് അറുപത്തൊന്ന് പൂജ്യം ആറ്.
ക്ലീനിങ്ങിന് ഒരാവശ്യം ക്ലീനിങ്ങിന് ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തൊൻപത് പൂജ്യം ഏഴ് പൂജ്യം രണ്ട് പതിനഞ്ച് ഇരുപത്. അടുത്തത് നാടൻ പണ്ടാരിയെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം പൂജ്യം തൊണ്ണൂറ്റൊന്ന് എൺപത് എഴുപത്തഞ്ച് മുപ്പത്തി മൂന്ന് എഴുപത്താറ് മുപ്പത്തി മൂന്ന്. എറണാകുളം റെസ്റ്റോറൻറ്റിലേക്കൊരു ലേഡി വെയിറ്റർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് മുപ്പത്തേഴ് നാൽപ്പത്തൊൻപത് നാൽപ്പത്തൊൻപത് നാൽപ്പത്തി മൂന്ന്. എക്സ്പീരിയൻസ് ആയിട്ടുള്ള വെയിറ്റർ ആവശ്യമുണ്ട്, പാലക്കാട്. കോൺടാക്ട് നമ്പർ എൺപത്താറ് പൂജ്യം രണ്ട് സോറി എൺപത്താറ് പൂജ്യം ആറ് ഇരുപത്താറ് എൺപത് തൊണ്ണൂറ്. വെജ് ആൻഡ് നോൺ വെജ് അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊൻപത് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ് നാനൂറ്റി നാൽപ്പത്തഞ്ച് ഏഴ്. അടുത്തത് എറണാകുളം പെരുമ്പാവൂർ സമീപം ഡ്രസ് വർക്ക് അറിയാവുന്ന അറിയാവുന്ന പരിചയസമ്പന്നരായ വെൽഡേഴ്സിനെയും ഹെൽപ്പർമാരെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത് എൺപത്തൊമ്പത് എഴുപത്തെട്ട് അറുപത്തി മൂന്ന് എൺപത്തെട്ട്. ഷാർജയിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റിലേക്ക് ബൈക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയേഴ് പതിനഞ്ച് അറുപത്തിനാല് തൊണ്ണൂറ്റി നാല് എഴുപത്തി മൂന്ന് പൂജ്യം മൂന്ന്. മൊബൈൽ ടെക്നീഷ്യൻ ആവശ്യമുണ്ട്. യു എ ഇയിലെ പ്രമുഖ മൊബൈൽ ഷോപ്പിൽ ഹിന്ദി അറിയാവുന്ന മൊബൈൽ ടെക്നീഷ്യനെയും സെയിൽസ്മാനെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയേഴ് പതിനഞ്ച് അറുപത്തഞ്ച് തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി മൂന്ന് പതിനേഴ്. യു എ ഇയിൽ ഡ്രൈവർ ചാൻസ് ഉണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് അൻപത്തി മൂന്ന് ഇരുപത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ആറ്. അൽ ഐൻ അൽ ഹയ്യർ ഗ്രോസറിയിലേക്ക് ആളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയേഴ് പതിനഞ്ച് പൂജ്യം മൂന്ന് മുപ്പത്തൊന്ന് പതിനാല് മുന്നൂറ്റി ഇരുപത്തി ഒന്ന്. Cafeteria, Abu Dhabi airport road. വിജ്ഞാനം പൊറോട്ട, ദോശ, ചപ്പാത്തി, പൂരി എന്നിവ അറിയുന്നവർ. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയേഴ് നൂറ്റി അൻപത് എഴുപത്തിരണ്ട് നാനൂറ്റി അൻപത്തി ആറ് എൺപത്തൊന്ന്. മാർബിൾ ഫാക്ടറി മെഷീൻ പ്രവർത്തിക്കാനായി ഒരാൾ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയേഴ് പതിനഞ്ച് പൂജ്യം ഒമ്പത് അറുപത്തിരണ്ട് പൂജ്യം ഏഴ് എൺപത്.
അടുത്തത് നോക്കാം. ഉമ്മുൽ ഖുവൈനിലെ സൂപ്പർ മാർക്കറ്റിലേക്ക് ബുച്ചറി സെക്ഷനിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവരെ ആവശ്യമാണ്. തൊണ്ണൂറ്റേഴ് പതിനഞ്ച് പൂജ്യം മൂന്ന് മുപ്പത്തൊൻപത് എഴുപത്തൊൻപത് പതിനാറ്. പൊറോട്ട മേക്കറെയും ഷവർമ സാൻഡ്വിച്ച് ജ്യൂസ് മേക്കറെയും കിച്ചൺ ഹെൽപ്പറെയും ഡെലിവറി ഡ്രൈവറെയും ഫുജൈറയിലേക്ക് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയേഴ് പതിനഞ്ച് പൂജ്യം ഒൻപത് എഴുപത്തഞ്ച് തൊണ്ണൂറ്റി മൂന്ന് പതിനെട്ട്. കഫ്റ്റീരിയയിൽ ജോലി അറിയാവുന്ന യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവരെ ആവശ്യമുണ്ട്. നിലവിൽ യു എ ഇയിലുള്ളവർക്ക് ബന്ധപ്പെടുക. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് നാൽപ്പത്തേഴ് എൺപത്തൊൻപത് പതിനൊന്ന് നാൽപ്പത്തി മൂന്ന്. ലേഡി വെയിറ്റേഴ്സിനെ ആവശ്യമുണ്ട്. പെരിന്തൽമണ്ണയിലോട്ടാണ്. നേപ്പാളി ലേഡീസിനെയാണ് ആവശ്യം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തൊൻപത് പൂജ്യം ഏഴ് പൂജ്യം ആറ് എഴുപത്താറ് അറുപത്തി മൂന്ന്. ഒരു പൊറോട്ട മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തൊന്ന് അൻപത്തേഴ് എൺപത്തേഴ് മുപ്പത്തൊന്ന് അൻപത്തി ഒൻപത്. ചൈനീസ് ഹെൽപ്പർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് പൂജ്യം ഏഴ് എഴുപത് പതിനൊന്ന്. തിരുവനന്തപുരം ആനയറ വീട്ടിൽ പാചകത്തിനൊരു പുരുഷനെ വേണം. വന്നു പോകുന്നവർ ആവണം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തേഴ് അറുപത്തൊന്ന് പൂജ്യം ഒന്ന് പതിനൊന്ന്. ക്ലീനിങ് ആൻഡ് വാഷിംഗ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് അൻപത്തഞ്ച് പൂജ്യം ഏഴ് മുപ്പത്. ദുബായിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റീവ് കഴിവ് ഒരു വർഷത്തിൽ താഴെ മാത്രം പ്രവർത്തിക്കുന്ന പരിചയ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. ഇമെയിലാണ് H R dot ടാൻസിയാസ് at Gmail dot com. Arabic ഹൗസിലേക്ക് കുക്കിങ്ങിന് ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് ഇരുപത്തിമൂന്ന് പൂജ്യം ഒന്ന് നാൽപ്പത്തി നാല് മുപ്പത്തി നാല്. അൽഐൻ ഗ്രോസറി ജോബ് അവസരങ്ങൾ. പൊറോട്ട മേക്കർ ആവശ്യമുണ്ട്. നാടൻ കുക്കറെ കുക്കിന് എണ്ണക്കടി സ്പെഷ്യലിസ്റ്റിന് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് നൂറ്റി അൻപത് മുന്നൂറ്റി മുപ്പത്തൊന്ന് നാനൂറ്റി മുപ്പത്തി രണ്ട് ഒന്ന്. ബൈക്ക് ഡെലിവറി ബോയ് ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് അറുപത്തി മൂന്ന് എൺപത്തഞ്ച് നാൽപ്പത്തഞ്ച് പത്ത്.
പൊറോട്ട മേക്കർ ആവശ്യമുണ്ട് and shawarma and juice sandwich അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. ഒരു കിച്ചൺ കിച്ചൺ ഹെൽപ്പറെയും ഡെലിവറി ഡ്രൈവറെയും ആവശ്യമുണ്ട്. ഫുജൈറയിലേക്കാണ് ആവശ്യമുള്ളത്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയേഴ് നൂറ്റി അൻപത് തൊണ്ണൂറ്റേഴ് അൻപത്തൊൻപത് മുന്നൂറ്റി പതിനെട്ട്. ഫുജൈറയിൽ സ്ഥിതി ചെയ്യുന്ന ലൗണ്ടറിയിലേക്ക് പണി അറിയാവുന്ന ആളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂ എഴുപത്തൊൻപത് പൂജ്യം രണ്ട് അൻപത്തഞ്ച് അറുപത്തിനാല് എഴുപത്തി ഒന്ന്. അടുത്തത് നോക്കാം. അബുദാബി ഗ്രോസറി എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് ഇരുപത്തൊൻപത് അൻപത്തിനാല് അറുപത്തെട്ട് പൂജ്യം അഞ്ച്. റെസ്റ്റോറൻറ്റിലേക്ക് ബൈക്ക് ഡെലിവറിക്ക് ഒരാളെ ആവശ്യമുണ്ട്. ടു വീലറാണ്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് അറുപത്തൊൻപത് അൻപത്തിനാല് നാൽപ്പത്തൊൻപത് നാൽപ്പത്തൊന്ന്. എഡിറ്റർ ആൻഡ് ഡിസൈനർ ലേഡി ഫ്രീലാൻസറാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് അറുപത്തെട്ട് ഇരുപത്താറ് അൻപത്തൊന്ന് അൻപത്തൊൻപത്. റാസൽ ഖൈമ മെസ്സിലേക്ക് ഒരു ഡ്രൈവറെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് പതിനഞ്ച് നാൽപ്പത്തേഴ് നാൽപ്പത്തിരണ്ട് എഴുപത്തിരണ്ട് തൊണ്ണൂറ്റിയഞ്ച്. ക്ലീനിങ് ആൻഡ് ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. ഡെലിവറി ബോയ് ആവശ്യമുണ്ട്. ഷാർജയിലോട്ടാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ നോക്കാം, പൂജ്യം അഞ്ച് അൻപത്തൊൻപത് അൻപത് ഇരുപത്തിരണ്ട് അൻപത്തി എട്ട്. ഒരു ഇന്റീരിയർ കമ്പനിയിലേക്ക് ആളെ എടുക്കുന്നുണ്ട്. കോൺടാക്ട് നമ്പർ പൂജ്യം അഞ്ച് അറുപത്തിനാല് എൺപത്തി അഞ്ച് പതിനേഴ് തൊണ്ണൂറ്റഞ്ച്. മെസ്സിലേക്ക് ചെറിയ രീതിയിൽ കുക്കിംഗ് അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. അറിയാത്തത് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. കോൺടാക്ട് നമ്പർ പൂജ്യം പൂജ്യം തൊണ്ണൂറ്റേഴ് പതിനഞ്ച് അൻപത്തിനാല് ഇരുപത്തൊൻപത് തൊണ്ണൂറ്റി മൂന്ന് അറുപത്തി മൂന്ന്. മന്തി അൽഫാം മാസ്റ്റർ ആവശ്യമുണ്ട്. താനൂരിലോട്ടാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റൊൻപത് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റൊന്ന് ഇരുപത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന്. കോട്ടയത്തിനടുത്തൊരു ഹോട്ടലിലേക്ക് പൊറോട്ട മേക്കറെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തി നാല് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ട് ഇരുപത്. ഒരു സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒരു ഷെഫിനെ ആവശ്യമുണ്ട്. സ്നാക്ക് സ്നാക്സ് മാസ്റ്ററെ ആവശ്യമുണ്ട്. ടീ ഉണ്ടാ ടീ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരാളെ ആയിരിക്കണം. കോൺടാക്ട് നമ്പർ എഴുപത്തൊൻപത് പൂജ്യം ഏഴ് പൂജ്യം ആറ് എഴുപത്താറ് അറുപത്തി മൂന്ന്.
അടുത്തത് ഒരു റിസോർട്ടിലേക്ക് കീപ്പ് ആൻഡ് ഹൗസ് കീപ്പിങ്ങിന് ഒരാൾ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത് എൺപത്താറ് പതിനെട്ട് അറുപത്തെട്ട് പൂജ്യം നാല്. രണ്ട് Nepalese lady Nepali ladies waiter ആവശ്യമുണ്ട് പെരിന്തൽമണ്ണയിലോട്ട്. കോൺടാക്ട് നമ്പർ എഴുപത്തൊൻപത് പൂജ്യം ഏഴ് പൂജ്യം ആറ് എഴുപത്താറ് അറുപത്തി മൂന്ന്. അടുത്ത് നോക്കിയാലും കൈപ്പണ്ടാരി ആവശ്യമുണ്ട്. കോഴിക്കോടാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തേഴ് തൊണ്ണൂറ്റെട്ട് പൂജ്യം ഒന്ന് പൂജ്യം നാല്. കുബൂസ് ബൺ മേക്കറെ ആവശ്യമുണ്ട്. എറണാകുളത്തോട്ടാണ്. കോൺടാക്ട് നമ്പർ എൺപത് എഴുപത്തെട്ട് അൻപത്തി നാല് അറുപത്തേഴ് എഴുപത്തി ആറ്. വെയിറ്റർ എക്സ്പീരിയൻസ്ഡ് ആയിരിക്കണം, ആവശ്യമുണ്ട്. ഇടുക്കി വാഗമണിലോട്ടാണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റാറ് അൻപത്താറ് എഴുപത്തൊന്ന് പന്ത്രണ്ട് എഴുപത്തിരണ്ട്. ഡെലിവറി എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. തിരുവനന്തപുരം പട്ടത്തോട്ടാണ് ആവശ്യം. കോൺടാക്ട് നമ്പർ എഴുപത്തി ഒൻപത് പൂജ്യം ഏഴ് മുപ്പത്തെട്ട് എഴുപത്തിനാല് നാൽപ്പത്തെട്ട്. തിരുവനന്തപുരം ആറ്റിങ്ങൽ റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്ററെ ആവശ്യമുണ്ട്. എണ്ണക്കടി ഉണ്ടാക്കുന്ന ഒരാളെ ആവശ്യമുണ്ട്. ടീ മാസ്റ്റർ ആവശ്യമുണ്ട്. ജ്യൂസിന് ജ്യൂസ് മാസ്റ്റർ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തിരണ്ട് എൺപത്താറ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ജോബ് വേക്കൻസികളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് പറ്റിയ ജോലി കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇനി അടുത്ത വേക്കൻസികൾ ഇടുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് വേണ്ട ജോബ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും കൂടുതൽ വീഡിയോസ് നാളെ മറ്റന്നാൾ അങ്ങനെ ഇനി ഇടുന്ന വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാനും മറക്കണ്ട. അപ്പോൾ ഇനി നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.